ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് മീൻ കിട്ടിയിരിക്കുന്ന ചൂടയാണേ. ചൂട നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് കുടംപുളിയൊക്കെ ഇട്ട് പറ്റിച്ചതാണ്. പിന്നെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി വെച്ചിട്ടുണ്ട്. പപ്പടമുണ്ട്. പപ്പടം ഒരു കവറിനകത്തൊക്കെ ഇതുപോലെ വെക്കുവാണെങ്കിൽ തണുത്ത് പോകത്തില്ല. പാട്ടയുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പാട്ട ഇതിപ്പോൾ വലുതില്ലാത്തതുകൊണ്ട് ഞാൻ കവറിനകത്ത് വെച്ചാൽ തണുക്കാതെ അവിടെ ഇരിക്കും. പിന്നെ അങ്ങ് അപ്പുറത്തുനിന്ന് വന്ന കറിയെന്ന് പറഞ്ഞാൽ ചക്ക വേവിച്ചതും കാബേജ് തോരനുമാണെന്ന് തോന്നുന്നു. പിന്നെ ഇഞ്ചിക്കറിയും തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇന്ന് അമ്മൂനൊന്നും പോകണ്ടായിരുന്നു. ഇന്ന് ഒരു കേക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടി മുട്ടയെടുത്ത് വെളിയിൽ വെച്ചേക്കുവാണേ. ചക്ക ഇന്നലെ കിട്ടിയ ചക്കയാണ്. ചെറുതായിട്ട് മധുരമുള്ളതുകൊണ്ട് അത് വേവിച്ചില്ല, അതെടുത്ത് വെളിയിൽ വെച്ചേക്കുവാ. നമുക്ക് ചുമ്മാ കഴിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്ത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് വെളിയിൽ വെച്ചേക്കുമായിരുന്നു. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഭയങ്കര വെയിലായിരുന്നു, നല്ല വെയിലായിരുന്നു. ഈ വീഡിയോ എടുക്കുന്ന വരെ നല്ല വെയിലായിരുന്നു. അങ്ങനെ ഇരിക്കുക ഒന്നും മുന്നറിയിപ്പ് പോലും മഴക്കാറ് പോലും വരാതെ ഒരു മഴ പെയ്തു. ഒരു 5 മിനിറ്റ് പോലും പെയ്തില്ല മഴ. പക്ഷെ നനഞ്ഞു കേട്ടോ. താഴെയൊക്കെ കൊണ്ട് ഗോതമ്പൊക്കെ ഇട്ടേക്കുമായിരുന്നു. എല്ലാം തുണികളെല്ലാം പെറുക്കി ഒരു ബഹളമായിരുന്നു. ഇപ്പം ഒരു 5 മിനിറ്റ് പോലും പെയ്തതുമില്ല. ഒരു തണുക്കെ പെയ്തതേ ഉള്ളൂ കേട്ടോ. കണ്ടോ, തുണിയെല്ലാം വലിച്ച് വാരി ഞങ്ങൾ ഓടിക്കൊണ്ട് നിന്നിട്ട് എല്ലാം ഇവിടെ ഇട്ടേക്കുക തുണികളെല്ലാം. അമ്മു ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അമ്മുവും കൂടെ സഹായിച്ചു. അമ്മുവിനൊന്നും പോകണ്ടായിരുന്നു. അവർക്ക് ഇന്ന് മഴയുടെ പത്തനംതിട്ട ജില്ലയ്ക്ക് അവധിയായിരുന്നു. ആലപ്പുഴയ്ക്കൊക്കെ ഉണ്ടായിരുന്നു, 7 ജില്ലയ്ക്ക് അവധിയായിരുന്നല്ലോ. അപ്പം പത്തനംതിട്ട അതിനകത്തോട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോകണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് പഠിക്കുന്നു. ഇന്നത്തെ എന്താ എക്സാം മാറ്റി വെച്ചു. പിന്നെ കുറച്ച് ചക്ക പിന്നെ അമ്മ കൊണ്ട് തന്നു. അത് ഞാനിവിടെ പൊളിച്ചുകൊണ്ടിരുന്നപ്പോഴേ മഴ പെയ്തത്. അതിട്ടിട്ട് ഓടിയാണ് തുണിയെല്ലാം പെറുക്കാനായിട്ട് പോയത്. അതിന് നാളെ വേവിക്കാനായിട്ടെടുത്ത് ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കാമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനും ചെറിയൊരു മധുരമുണ്ട്. ഇപ്പം മധുരം ഒത്തിരി നാളായില്ലേ. അമ്മുകൊണ്ടിരുന്ന് പഠിക്കും സംസ്കൃതം. അമ്മുവിന് നാളത്തെ എക്സാം സംസ്കൃതമാണ്. അപ്പോൾ സംസ്കൃതം പഠിച്ചുകൊണ്ട് അവിടെ ഇരിക്കുക. പൊന്നും അപ്പുമൊക്കെ സ്കൂളിൽ പോയി. ചേട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് വരത്തില്ലെന്നും പറഞ്ഞാണ് പോയത്. ഇവിടെ രണ്ട് ഗോതമ്പായിരിക്കുന്നത്. ഗോതമ്പ് എല്ലാം എടുത്ത് ഇട്ടിട്ട്.